ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ആലിഗേറ്റർ ക്ലിപ്പ് മേക്ക് ചെയ്യുന്നൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം അതിന് ഞാൻ യൂസ് ചെയ്യുന്നത് കുന്തൻസ് ബേഡ്സാണ്. ഇത്, അതുപോലെ ഇത്, പിന്നെ ഇത്. അപ്പം നമുക്കതെങ്ങനെയാണ് മേക്ക് ചെയ്യണത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. മൂന്ന് തരമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ആദ്യം നമുക്ക് ഈ പച്ച കൊടുക്കാം. ആദ്യം നമുക്ക് ഈ പച്ച ഇതാണ് ഒരു മോഡൽ. ഫുള്ളായിട്ട് വെക്കാത്ത, ഫുള്ളായി വെച്ച് കഴിഞ്ഞാൽ പിടിക്കാനൊരു ഇത് കിട്ടൂല. ഇതാകുമ്പോൾ അങ്ങനെ. ഇതാണ് ഒരു മോഡൽ. വേറെ അടുത്ത മോഡൽ ഞാൻ കാണിച്ചു തരാം. അതന്നെ അതിന്റെ സെറ്റ് കൂടെ ഉണ്ടാക്കാം. ഇനി അടുത്തത് ഞാൻ ഇതുകൊണ്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതേപോലെ ഗ്ലൂ അപ്ലൈ ചെയ്യുക.
പിന്നെ രണ്ട് സൈഡാക്കിയിട്ട് വെക്കാം. അടുപ്പിച്ചടുപ്പിച്ചിട്ട് വെക്കുക. അടുത്തത് ഇതേപോലെ അപ്പുറത്തെ സൈഡിൽ വെച്ചെടുക്കുക. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. എന്നാ അപ്പോൾ അതിന്റെ തന്നെ ഒരു തുണം കൂടെ വേണ്ടേ, അപ്പോൾ അതും കൂടെ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. ഒക്കെ വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എന്താ അഭിപ്രായം ഉണ്ട് വെച്ചെങ്കിൽ അത് കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്ത് കഴിഞ്ഞ് വേറെ വേറെ കുന്തൻസാണ് വെക്കാൻ പോകുന്നത്. ഈ ഒരു മോഡലാണ് വെക്കാൻ പോകുന്നത്. ഇതാണ് മൂന്നാമത്തെ ഒരു മോഡൽ. അതിനെ വേറൊരു തുണയും കൂടെ ഉണ്ടാക്കിയിട്ട് വരാം.